നാണമുണ്ടോ മുനിസിപ്പാലിറ്റി? നാണമുണ്ടോ നഗരസഭയെ? നഗരസഭാ ചെയർമാൻ നീതി പാലിക്കുക. നഗരസഭാ ചെയർമാൻ നീതി പാലിക്കുക.
കാര്യമില്ലാതെ അയാള് കാർഷിക ബാങ്കിന് തട്ടിപ്പ് വ്യാജരേഖ ചമച്ചിട്ട്.
വടക്കാഞ്ചേരി നഗരസഭ കൗൺസിൽ യോഗത്തിൽ ബഹളം. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് അലങ്കോലമായത്. കോൺഗ്രസ് കൗൺസിലർ SAA Azad വ്യാജരേഖ ചമച്ച് തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചുവെന്ന അദ്ദേഹത്തിന്റെ ബന്ധു വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകിയ സാഹചര്യത്തിൽ ആസാദ് കൗൺസിലർ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്നാവശ്യപ്പെട്ട് കൗൺസിലിൽ അടിയന്തര പ്രമേയം പാസാക്കാൻ ശ്രമിച്ചതോടെയാണ് ബഹളം ആരംഭിച്ചത്. വിഷയം യോഗത്തിൽ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും ആസാദിനെതിരെയുള്ളത് ആരോപണം മാത്രമാണെന്നും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. തുടർന്ന് ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ വാക്കേറ്റവും നടന്നു. ഇതിനിടെ പ്രമേയങ്ങളെല്ലാം പാസാക്കിയതായി നഗരസഭാ ചെയർമാൻ പ്രഖ്യാപിച്ചു. കുടുംബ വഴക്കിന്റെ പേരിൽ നഗരസഭയിൽ പ്രമേയം പാസാക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു.
ഇന്നത്തെ നഗരസഭയിൽ വളരെ വേദനാജനകം, നാണം കെട്ടൊരു സംഭവം ഉണ്ടായത്. ഈ കുടുംബ വഴക്കിന്റെ കാര്യത്തിൽ മുനിസിപ്പാലിറ്റിയിൽ പ്രമേയം അവതരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കേട്ടുകേൾവില്ലാത്തൊരു കാര്യമാണ്.
ഇന്ന് നഗരസഭാ കൗൺസിൽ അടിയന്തര കൗൺസിൽ വിളിച്ചു ചേർത്താണ്. കൗൺസിലിൽ വടക്കാഞ്ചേരിയുടെ വികസനം ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പക്ഷേ അതിനൊന്നും ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരിക്കുന്ന ആളുകൾ അതിൽ നിന്നെല്ലാം വഴുതി അനാവശ്യമായ ചർച്ചകൾ, അതും ഒരു കൗൺസിലറുടെ കുടുംബത്തെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരനും തമ്മിലുള്ള ഒരു സിവിൽ കേസ്, സ്വത്ത് സംബന്ധമായിട്ടുള്ള തർക്കത്തെ ആശ്രയിച്ച് ഒരു പ്രമേയം കൊണ്ടുവന്ന് അതിന്റെ മുകളിൽ ചർച്ച വേണമെന്ന് പറഞ്ഞ് ആ പ്രമേയത്തെ കൈയടിച്ച് പാസ്സാക്കാൻ നിന്നപ്പോൾ അതിനെ ശക്തമായി ഈ വടക്കാഞ്ചേരി നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ, കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ ഞങ്ങളെല്ലാവരും ചേർന്ന് ആ പ്രമേയത്തെ എതിർക്കുകയാണ് ഉണ്ടായത്.